Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിന്റെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 16,500. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വളർത്താനൊക്കെ അനുയോജ്യമായ അടിപൊളി ആടും കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള തള്ളയും കുട്ടികളാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള മൂന്ന് പെണ്ണാടുകളാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 9,900. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ഇതിൻ്റെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. വളർത്താനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള പെണ്ണാടുകളാണ്. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വീട്ടിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ നിർത്താൻ പറ്റിയ അടിപൊളി ആട്ടുംകുട്ടികളാണ്. മൂന്നാടുകളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരി. ഉദ്ദേശിക്കുന്ന വില 9,900. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ അവസാനം സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നല്ല അടിപൊളി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 11,800. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. അപ്പോൾ നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണൊക്കെ ഉള്ള അടിപൊളി ഹൈദരാബാദി മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 19,600. അപ്പോൾ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല അടിപൊളി തീറ്റയും കൂടിയൊക്കെയുള്ള ആടും ഒരു മുട്ടൻകുട്ടിയുമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മലബാറി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ക്രോസ് ചെയ്തിട്ടുള്ള 2 മാസം ചെനയുള്ളൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില 12,800 ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ഉയരമുള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള വീട്ടിലൊക്കെ നമുക്ക് വളർത്താൻ അനുയോജ്യമായിട്ടുള്ള അടിപൊളി പെണ്ണാടാണ്. നമ്മൾ നമ്പർ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പെണ്ണാടിന് ഉദ്ദേശിക്കുന്ന വില 12,800 ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി തീറ്റയും കൂടിയൊക്കെ ഉള്ള പെണ്ണാടാണ്.